ഹൈദരാബാദിൽ നിന്ന് വിയറ്റ്നാമിലോട്ടുള്ള ഫ്ലൈറ്റ് കയറി 7 മണിക്കൂർ മലേഷ്യയിലെ ലേ ഓവറൊക്കെ കഴിഞ്ഞ് ഹാനോയിലെത്തിയപ്പോഴത്തേക്കും ഏതാണ്ട് 2:30 അവിടുത്തെ 2:30 ഉച്ചയ്ക്ക്. അങ്ങനെ അവിടുത്തെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ക്യാബൊക്കെ വിളിച്ച് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് ഓൾഡ് ക്വാർട്ടറിലായിരുന്നു. ഓൾഡ് ക്വാർട്ടറിലേക്ക് ക്യാബൊക്കെ വിളിച്ച് പോയി. ഏതാണ്ട് 1 അവർ ട്രാവൽ ഉണ്ടായിരുന്നു ഓൾഡ് ക്വാർട്ടറിലോട്ട്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഈവനിങ് ആയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തൊന്ന് ഫ്രഷൊക്കെ ആയി പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഏതാണ്ട് ഇരുട്ടി തുടങ്ങി ചെറുതായിട്ട്. അപ്പോൾ ഇന്നിനിയിപ്പം എങ്ങും പോയി കവർ ചെയ്യാനൊന്നും പറ്റില്ല, മിക്കവാറുള്ള ടൂറിസ്റ്റ് അട്രാക്ഷനുകളെല്ലാം അടച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അവിടെ ബിയർ സ്ട്രീറ്റിൽ പോകാമെന്ന്. ബിയർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രീറ്റുണ്ട്, അതിന് വിയറ്റ്നാമീസിൽ വേറെ പേരുണ്ട്. അപ്പം ബാക്കി ടൂറിസ്റ്റുകളും ആൾക്കാരൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത് ബിയർ സ്ട്രീറ്റ് എന്ന് തന്നെയാണ്. അങ്ങനെ ഞങ്ങളത് ലക്ഷ്യം വെച്ച് നടന്നു. ഞങ്ങൾ മാപ്പിലടിച്ച് നോക്കിയപ്പോഴത്തേക്കും അത് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് 600 മീറ്ററോ ആ റേഞ്ച് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ചുള്ള കടകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കണ്ടത് ഈ ബിയർ സ്ട്രീറ്റിലോട്ട് നടന്ന് പോകുന്ന വഴിക്ക് തന്നെ. പിന്നെ ഈ സൈക്കിൾ റിക്ഷ പോലത്തെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വില ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു 200K Vietnamese Dong ആണെന്ന്. അത് ഏതാണ്ട് 660 രൂപ വരും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ കയറിയേക്കാം, രണ്ട് പേർക്കാണ്, രണ്ട് പേർക്ക് കയറാനുള്ള സൈക്കിൾ റിക്ഷയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർ കയറി. ആൾ ഒരു അരമണിക്കൂറോളം റൗണ്ട് അടിച്ചു. അതിന് ഏതാണ്ട് 650 660 രൂപ ആ റേഞ്ചേ ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ അത്രയും ചീപ്പായിട്ട് ഇങ്ങനെ സൈക്കിൾ റിക്ഷയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ഒരു ടൂറിസ്റ്റ് ഏരിയയിൽ. അല്ലാതെ വേറെ എവിടെയെങ്കിലും കിട്ടുമായിരിക്കും, അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളയാൾ ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി. ഒരു ഇൻ്റർസെക്ഷൻ പോലെ ഒരു ജംഗ്ഷനിലാണ് കൊണ്ട് ഇറക്കിയത്. ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബിയർ സ്ട്രീറ്റ് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു 400 മീറ്റർ കാണിച്ചു. അങ്ങനെ അവിടെ നിന്ന് ബിയർ സ്ട്രീറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ബിയർ സ്ട്രീറ്റിലേക്ക് നടന്നു. ബിയർ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി അവിടെ ഒരു കൊച്ചു റോഡ്, ആ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ചും കടകൾ. ഈ കടകളെല്ലാം ഒന്നുകിൽ വിയറ്റ്നാമീസ് സ്ട്രീറ്റ് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്, പിന്നെ ബിയറും സെർവ് ചെയ്യുന്നുണ്ട്. ബിയർ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ തന്നെ ഉണ്ടാക്കിയ ലോക്കൽ ക്രാഫ്റ്റ് ബിയറൊക്കെ ഉണ്ട്, അതായത് വിയറ്റ്നാമിൽ തന്നെ ഉണ്ടാക്കി, വളരെ ചീപ്പാണെന്നാണ് പറയുന്നത്. പിന്നെ അല്ലാതെ വിയറ്റ്നാമീസ് ബിയറുകളും വേറെ അല്ലാതെ ഫോറിൻ ബ്രാൻഡുകളും എല്ലാം അവിടെ കിട്ടും. സ്ട്രീറ്റ് ഫുഡ് ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചിക്കൻ, ബീഫ്, തവള, പോർക്ക്, ഇതിൻ്റെ എല്ലാം പല വെറൈറ്റി ഡിഷസ് അവിടെ ആ സ്ട്രീറ്റിൽ കിട്ടും. അപ്പോൾ നല്ല തണുത്ത ബിയറും കുടിച്ച് സ്ട്രീറ്റ് ഫുഡും വിയറ്റ്നാമീസ് സ്ട്രീറ്റ് ഫുഡും കഴിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ബിയർ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പല പഴയ ടൂറിസ്റ്റുകൾ ഞങ്ങളിങ്ങനെ പല ഫോറത്തിലൊക്കെ തപ്പി പോകുന്നതിന് മുമ്പ് തപ്പി റിവ്യൂസൊക്കെ നോക്കിയപ്പോഴത്തേക്കും വിദേശ ടൂറിസ്റ്റുകളാണ് മെയിൻലി പറയുന്നത്. അതായത് 10 വർഷം മുമ്പ് വിയറ്റ്നാമിൽ ബിയർ സ്ട്രീറ്റിൽ പോയപ്പോൾ ഉള്ള പ്രതാപമൊന്നും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ അത് വെറുമൊരു എന്താ പറയുക ഒരു ഒന്നിനും കൊള്ളാത്തൊരു സ്ട്രീറ്റായി മാറി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ മുമ്പ് പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെയൊന്നും പറയാനും തോന്നിയില്ല, അത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നിയില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. നമുക്ക് ഒരു ബിയറൊക്കെ അടിച്ച് നൈസായിട്ട് ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലം, അതാണ് ബിയർ സ്ട്രീറ്റ്.
നമ്മൾ ഈ വഴിനീളം നടക്കുമ്പോഴത്തേക്കും നല്ല ലോ ആയിട്ടുള്ള സ്റ്റൂളുകളൊക്കെ ഇട്ട പല കടകളും കാണാം. അങ്ങനെ നോക്കി നോക്കി നടന്ന് ഞങ്ങളവിടെ ഒരു കടയിൽ ചെന്ന് കയറി. എന്നിട്ട് നമ്മുടെ വിയറ്റ്നാമിൽ കിട്ടുന്ന സ്പെഷ്യൽ ബിയർ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഹാനോയിൽ തന്നെ ഉണ്ടാക്കുന്ന ബിയറാണെന്ന് പറഞ്ഞൊരു ബിയർ കാണിച്ചു തന്നു. അത് ഓർഡർ ചെയ്തു. അതും കൂടെ ഒരു ഫ്രൈഡ് ചിക്കൻ ഐറ്റം പറഞ്ഞു. തവളയൊക്കെ കഴിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കൂടെയുള്ള ആർക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ ആ സാഹസത്തിന് മുതിർന്നില്ല. പിന്നെ ഫ്രൈഡ് ചിക്കൻ്റെ കൂടെ ഒരു ബീഫ് ഐറ്റം ഓർഡർ ചെയ്തു. പക്ഷെ അതിൽ വന്ന ബീഫ് അത്യാവശ്യം നല്ല ഡ്രൈ ആയിരുന്നു, ഒരു സുഖം തോന്നിയില്ല. ഫ്രൈഡ് ചിക്കൻ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അതും ബിയറും ഒക്കെ അകത്താക്കി അതിലേക്കൂടെയൊക്കെ ഒന്ന് രണ്ട് റൗണ്ടൊക്കെ നടന്ന് എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ബിയർ സ്ട്രീറ്റിൽ നിന്ന് സ്ഥലം വിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് പോയി. അപ്പോൾ വിയറ്റ്നാമിൽ പോകുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു ഈവനിങ്ങിൽ ചില്ല് ചെയ്തിരിക്കാനൊക്കെ വേണ്ടിയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ബിയർ സ്ട്രീറ്റ്. അപ്പോൾ വീണ്ടും വേറെ വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.